നീതിയും നിലാവും. നിലാവു കണ്ടു കൊതിക്കരുതെന്നത് പഴഞ്ചൊല്ലാണ്. നിലാവു കണ്ട് കൊതിക്കരുതെന്നത് പഴഞ്ചൊല്ലാണ്. എങ്കിലും പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന സത്യം മറക്കുന്നില്ല, മറക്കരുത്. ഇന്നെങ്കിലോ നീതിയും നിലാവും ഒന്നുപോൽ. ഇന്നെങ്കിലോ നീതിയും നിലാവും ഒന്നുപോൽ. നീതിയും നിലാവും സാമാന്യ ജനതയ്ക്കന്യം നിന്നുപോയി. എന്നും ഒരു മരീചിക പോലെ, എന്നും ഒരു മരീചിക പോലെ. അടുക്കും തോറും അകലും, അകലും തോറും അടുക്കും. നിലാവിലെ നിഴൽ പോലെ കൈക്കെത്തും വായ്ക്കെത്തില്ല. കോരനെന്നും കുമ്പിളിൽ തന്നെ കഞ്ഞി, കോരനെന്നും കുമ്പിളിൽ തന്നെ കഞ്ഞി. നിലാവു കണ്ട് കൊതിക്കണ്ട, ഒരിക്കലും നിലാവു കണ്ട് കൊതിക്കണ്ട. പണ്ടു കൊട്ടാരത്തിലെ ഒരു കൊടിയുടെ കീഴിലെ രാജാവേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നോ തലങ്ങും വിലങ്ങും ബഹുവർണ്ണക്കൊടികളും കൊട്ടാരത്തിനു പകരം ബഹുനില സൗധങ്ങളും. രാജാവിനു പകരം മാത്രം ചെമ്മാനും ചെറ്റയും നാടുവാഴുന്നു, നാടുമുടിക്കുന്നു. കൊടിയുടെ അണിയുടെ തണലിൽ അവർ നാടുവാഴുന്നു, നാടുമുടിക്കുന്നു. നാടുമാത്രമല്ല, രാജ്യം പോലുമല്ല, ലോകം മുഴുവൻ നശിപ്പിക്കുന്ന കിങ്കരന്മാരായി വളരുന്നു.
അടയിരിക്കുന്നു അവർ കമ്മട്ടങ്ങൾക്കും ആയുധ കൂമ്പാരങ്ങൾക്കും മീതെ. അടയിരിക്കുന്നു അവർ കമ്മട്ടങ്ങൾക്കും ആയുധ കൂമ്പാരത്തിനും മീതെ. ആദ്യം തലമുറയെ, പിന്നെ നാടിനെ, പിന്നെ രാജ്യത്തെ, പിന്നെ ലോകത്തെ കൊന്നൊടുക്കാൻ കൊടിയ വിഷവുമായി മനസ്സും മണ്ണും നിറയ്ക്കുന്നു. കൊടിയ വിഷവുമായി മനസ്സും മണ്ണും നിറയ്ക്കുന്നു. അറിയുന്നില്ല തനിക്കു താൻ തന്നെ വിനയാകുമെന്ന്. അറിയുന്നില്ല തനിക്കു താൻ തന്നെ വിനയാകുമെന്ന്. വാവിട്ട വാക്കുപോൽ കൈവിട്ട വാളും എന്നും തലയ്ക്കു മീതെയുണ്ടാകും. വാവിട്ട വാക്കും കൈവിട്ട വാളും എന്നും തലയ്ക്കു മീതെ ഉണ്ടാകും. കരുതിയിരിക്കുക, കാത്തിരിക്കുക, കരുതിയിരിക്കുക, കാത്തിരിക്കുക. നാട് കത്തുമ്പോൾ വാഴ്ത്തുപാട്ട് കേൾക്കുന്നു, പാടുന്നു. നാട് കത്തുമ്പോൾ വാഴ്ത്തുപാട്ട് കേൾക്കുന്നു, പാടുന്നു. നാട്ടുവഴികളുടെ ചരിത്രം മറക്കാതിരിക്കാം. നാടുവാഴികളുടെ ചരിത്രം മറക്കാതിരിക്കാം. ഇന്നിപ്പോൾ നാടു കത്തി, രാജ്യം കത്തി, ലോകം കത്തിത്തുടങ്ങുന്നു. ഇന്നിപ്പോൾ നാടുകത്തി, രാജ്യം കത്തി, ലോകം കത്തിത്തുടങ്ങുന്നു. എങ്കിലും വീടും കൂടും കത്താതെ അടയിരിക്കുന്ന അഭിനവ നാടുവാഴികൾ, വീടും കൂടും കത്താതെ അടയിരിക്കുന്ന നാടുവാഴികൾ, ഒന്നോർക്കുക, ഒന്നോർക്കുക, അണുവായുധത്തിൻ്റെ മേലെയാണ് നിങ്ങൾ അടയിരിക്കുന്നതെന്ന്. അണുവായുധത്തിൻ്റെ മേലെയാണ് നിങ്ങൾ അടയിരിക്കുന്നതെന്ന സത്യം.
ചിന്തിക്കാൻ സമയമില്ലെങ്കിലും അടയിരിക്കുന്നു. ചിന്തിക്കാൻ സമയമില്ലെങ്കിലും അടയിരിക്കുന്നു. പൊട്ടിയമരുമെല്ലാമെന്നോർക്കുക. മതി മതി, ഇനിയെങ്കിലും സ്വന്തം കൂടുവിട്ട് കൂടെക്കൂടിയ നാട്ടിനെ നാട്ടുകാരെ തിരിഞ്ഞു നോക്കുക. കൂടെക്കൂടിയ നാടിനെ നാട്ടുകാരെ തിരിഞ്ഞു നോക്കുക, തിരിച്ചറിയുക. എല്ലാം തകരുന്നതിനു മുമ്പേ ഒരു തിരിഞ്ഞു നോട്ടം. എല്ലാം തകരുന്നതിനു മുമ്പേ ഒരു തിരിഞ്ഞു നോട്ടം. നിലാവു കണ്ടുണരാതെ നിനവു കാണുക. നിലാവു കണ്ടുണരാതെ നിനവിനെ കാണുക. നിന്നെ നീയാക്കിയതാരെന്നു കാണുക, നീതി പുലർത്തുക. നിന്നെ നീ ആരാക്കിയതെന്ന് കാണുക, നീതി പുലർത്തുക. നിലാവു കാണാതെ നിലവിനെ കാണുക. നിന്നെ നീയാക്കിയതാരാണെന്നു കാണുക, നീതി പുലർത്തുക.